ഇന്ത്യ ഓസ്ട്രേലിയ നാലാം ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യക്ക് നാൽപ്പത്തിയെട്ട് റൺസിന്റെ വിജയം. നൂറ്റി അറുപത്തിയെട്ട് റൺസ് വിജയലക്ഷ്യമായി ബാറ്റിംഗ് ആരംഭിച്ച ഓസീസ് നൂറ്റി പത്തൊൻപതിന് എല്ലാവരും പുറത്തായി. ഇന്ത്യക്കായി വാഷിംഗ്ടൺ സുന്ദർ മൂന്ന് വിക്കറ്റുകൾ നേടി. വിവരങ്ങളുമായി റാസിൻ അൻവർ ചേരുന്നു. റാസിൻ, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, അഞ്ച് മത്സരങ്ങളുള്ള ഇന്ത്യ ഓസ്ട്രേലിയ ടി ട്വൻ്റി പരമ്പരയിലെ നാലാമത്തെ മത്സരമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഈ നാലാമത്തെ മത്സരമാണ് ഇന്ത്യ വിജയിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്ത്യ ഓസ്ട്രേലിയ പരമ്പരയിൽ ഇന്ത്യ രണ്ടേ ഒന്നിന് മുന്നിലെത്തിയിരിക്കുകയാണ്. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. രണ്ടാമത്തെ മത്സരം ഓസ്ട്രേലിയ വിജയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ മത്സരത്തിൽ പിന്നിൽ പോയ ഓസ്ട്രേ ഇന്ത്യ രണ്ട് മത്സരം തുടർച്ചയായി വിജയിച്ച് പരമ്പര സ്വന്തമാക്കാനുള്ള റേസിൽ മുന്നിലെത്തിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നാൽപ്പത്തിയെട്ട് റൺസിനായിരുന്നു ഇന്ത്യയുടെ വിജയം. വിജയലക്ഷ്യം, അതായത് നൂറ്റി അറുപത്തിയേഴ് വിജയ റൺസ് റൺസിൻ്റെ വിജയലക്ഷ്യമാണ് ഓസ്ട്രേലിയക്ക് മുൻപിൽ ഇന്ത്യക്ക് ഉയർത്താൻ സാധിച്ചത്. എട്ട് വിക്കറ്റ് നഷ്ടത്തിലായിരുന്നു ഇന്ത്യയുടെ ഈ പ്രകടനം. ഇനി മത്സരത്തെക്കുറിച്ച് വിലയിരുത്തുകയാണെങ്കിൽ ഓസ്ട്രേലിയക്കായിരുന്നു ടോസ്. ടോസ് നേടിയ Mitchell Marsh, captain Mitchell Marsh ഓസ്ട്രേലിയക്ക് വേണ്ടി ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇനി ഇന്ത്യയുടെ പ്രകടനത്തെ വിലയിരുത്തുകയാണെങ്കിൽ ബാറ്റിംഗ് ആകട്ടെ ബോളിംഗ് ആകട്ടെ വ്യക്തി കേന്ദ്രീകൃതമായിരുന്നില്ല മത്സരം. ടീമിലെ ഓരോ കളിക്കാരൻ്റെയും സംഭാവന തുല്യമായ സംഭാവനയായിരുന്നു ഇന്ത്യയെ വിജയിച്ചിൽ വിജയത്തിലെത്തിച്ചത്. സ്കോർ ബോർഡ് പരിശോധിച്ചാൽ നമുക്ക് നമുക്ക് മനസ്സിലാവും ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ശുഭ്മാൻ ഗില്ലായിരുന്നു. നാൽപ്പത്തി ആറ് റൺസ് മാത്രമായിരുന്നു ഗില്ലിൻ്റെ സ്കോർ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഇന്ത്യൻ ടീമിലെ മറ്റു കളിക്കാർ നേടിയ ചെറിയ ചെറിയ സ്കോറുകൾ ചേർത്താണ് ഓസ്ട്രേലിയക്ക് മുൻപിൽ നൂറ്റി അറുപത്തിയെട്ട് റൺസിൻ്റെ വിജയലക്ഷ്യം ഉയർത്താൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നത്. ഇനി ബോളിംഗ് പ്രകടനത്തിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യക്കായി ബോൾ ചെയ്ത എല്ലാവരും വിക്കറ്റുകൾ നേടി എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. അതിൽ വാഷിങ്ടൺ സുന്ദർ, ഇന്ത്യയുടെ വാഷിങ്ടൺ സുന്ദർ മൂന്ന് വിക്കറ്റുകൾ നേടി. പരമ്പര സ്വന്തമാക്കാൻ ഏറെ നിർണായകമായ മത്സരത്തിൽ ഓസ്ട്രേലിയ കുറച്ച് മാറ്റങ്ങളായിട്ട് തന്നെയായിരുന്നു വന്നിരുന്നത്. Adam Zampa, Glenn Maxwell, Josh Philippe, Phil Dashwa ഇവരും നാല് പേരെയും പുതുതായി ഉൾപ്പെടുത്തിയാണ് ടീമിനെ ഓസ്ട്രേലിയ കളിക്കിറക്കിയത്. എന്നാൽ ഇന്ത്യ ആകട്ടെ മുന്നത്തെ മത്സരത്തിൽ വിജയ വിജയിച്ചിരുന്ന മുൻ മുൻ മത്സരത്തിലെ ടീമിനെ അതേപടി നിലനിർത്തിയാണ് എത്തിയിരുന്നത്. മറ്റൊരു കാര്യം, സഞ്ജു സാംസണിന് പകരം ഇറങ്ങിയിരുന്ന ജിതേഷ് ശർമ്മ ജിതേഷ് ശർമ്മക്ക് റൺസൊന്നും മികച്ച റൺസ് നേടാൻ സാധിച്ചില്ല. വെറും മൂന്ന് റൺസ് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഭാവന. എന്നിരുന്നാലും പരമ്പരയിലെ അവസാനത്തെ മത്സരം, അഞ്ചാം ടി ട്വൻ്റി മത്സരം, അതുകൂടി വിജയിച്ച് പരമ്പര ഏകപക്ഷീയമായി വിജയിക്കുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അതിനുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇന്ത്യൻ സ്ക്വാഡ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അരുണിമ.
ശരി, വ്യക്തമാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് റാസിൻ അൻവറാണ്.